നമസ്കാരം. ഭാരതത്തിന്റെ സൈനിക ശക്തിയെക്കുറിച്ച്, സൈനിക സ്രോതസ്സിനെ കുറിച്ച് പലതരത്തിൽ ഡിഫൻസ് ന്യൂസ് സൈറ്റുകളിലൊക്കെ നിരവധി വാർത്തകൾ വരുന്നുണ്ട്. അതായത് കര, വ്യോമ, നാവിക സേനകൾക്ക് നൽകുന്ന പ്രത്യേക പദ്ധതിയെക്കുറിച്ച്, അവർക്ക് നൽകുന്ന ആയുധ നിർമ്മാണം, ആയുധ കയറ്റുമതി, ഇറക്കുമതിയുമായി ബന്ധപ്പെട്ട അനുമതികളെക്കുറിച്ച്, അതിന്റെ പുതിയ പദ്ധതി രീതികളെക്കുറിച്ചൊക്കെ തന്നെ നിരവധി വാർത്തകളൊക്കെ പുറത്തു വരാറുണ്ട്. എന്തായാലും പ്രതിരോധ രംഗത്ത് ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറല്ല എന്ന് ആവർത്തിച്ച് വ്യക്തമാക്കിയിരിക്കുകയാണ് ഭാരതത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി. അദ്ദേഹം ഡൽഹിയിലെ ഒരു ചടങ്ങിൽ പങ്കെടുത്തുകൊണ്ട് ഡൽഹിയിലെ അവിടുത്തെ ഭവന സുരക്ഷാ പദ്ധതിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ നടന്ന ഒരു ചടങ്ങിൽ പങ്കെടുത്തുകൊണ്ട് പറഞ്ഞത് ഇങ്ങനെയാണ്: നമ്മുടെ രാജ്യത്തിന് സുരക്ഷ ആവശ്യമാണ്. നമ്മുടെ രാജ്യത്തെ അസൂയയോടെ കുശുമ്പോടെ പലരും നോക്കിക്കാണുന്നു. നമുക്ക് ശത്രു രാജ്യങ്ങളില്ല. പക്ഷേ പലപ്പോഴും ചില രാജ്യങ്ങൾ നമ്മളെ ശത്രുക്കളായി കാണുന്നു. നമ്മൾ ആരെയും ശത്രുക്കളായി കാണുന്നില്ല. അതാണ് അതിന്റെ പ്രാധാന്യം. അദ്ദേഹം പേരെടുത്ത് പറഞ്ഞൊന്നുമില്ല, ചൈനയുടെയും പാകിസ്ഥാന്റെയും ഒന്നും പേരെടുത്ത് പറഞ്ഞില്ല. പല രീതിയിൽ നമ്മളെ ചിലപ്പോൾ അവർ ബുദ്ധിമുട്ടിച്ചേക്കാം. അപ്പോൾ നമ്മൾ സുശക്തരായി നിലകൊള്ളേണ്ടത്, നമ്മുടെ സൈനിക ശക്തി എത്രയധികം വർദ്ധിപ്പിക്കേണ്ടത് നമ്മുടെ ആവശ്യമാണ്. നമ്മുടെ ധീര സൈനികർ തീർച്ചയായിട്ടും നമ്മുടെ രാജ്യത്തെ കാത്ത് രക്ഷിച്ചുകൊള്ളും. ഒപ്പം ഏറ്റവും അതിനൂതനമായ സാങ്കേതിക വിദ്യയിൽ ഊന്നിയുള്ള സൈനിക ഗവേഷണ കേന്ദ്രം നമ്മുടെ DRDO, അതുപോലെ തന്നെ HAL ഉണ്ട്, ISRO ഉണ്ട് തുടങ്ങിയ ഏജൻസികളുമായി ചേർന്ന് ഏതാണ്ട് 6000 കോടി രൂപയിലധികം വരുന്ന പുതിയ പദ്ധതികളാണ് 2025 വർഷത്തിൽ പ്രധാനമന്ത്രി വിഭാവനം ചെയ്തത്, നമ്മുടെ പ്രതിരോധ സുരക്ഷയ്ക്ക് വേണ്ടി മാത്രം. അപ്പോൾ തീർച്ചയായിട്ടും നമ്മളുടെ സുരക്ഷ നമ്മളുടെ അവകാശമാണ്. നമ്മൾ സാങ്കേതിക രംഗത്ത് ബഹുദൂരം ഏതാണ്ട് അമേരിക്കയ്ക്കൊപ്പം തന്നെ ജപ്പാനൊപ്പം തന്നെ നമ്മൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നു. നമ്മൾ പ്രതിരോധ രംഗത്ത് മാത്രമല്ല എല്ലാ രംഗത്തും നമ്മൾ സാങ്കേതികമായി വളരെയധികം മുമ്പോട്ട് പോയി കഴിഞ്ഞു. പ്രതിരോധ രംഗത്ത് ഏറ്റവും ശക്തമായ നൂതന സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ചുള്ള ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, അതായത് നിർമ്മിത ബുദ്ധി പ്രകാരമുള്ള ഏറ്റവും പുതിയ ആയുധ സഞ്ചയങ്ങളും അതുപോലെ തന്നെ വാഹനങ്ങളും ഒക്കെ തന്നെ നമ്മളുടെ മൂന്ന് സേനകൾക്കും ഉപയോഗപ്പെടുത്തത്തക്ക രീതിയിലുള്ള ഒരു പ്രവർത്തനമാണ് നടക്കുന്നത്. ഏതാണ്ട് 6000 കോടി രൂപയ്ക്ക് മേൽ വരുന്ന പുതിയ പദ്ധതികളെ കുറിച്ചാണ് ഇപ്പോൾ കേന്ദ്ര പ്രതിരോധ മന്ത്രാലയം വിഭാവനം ചെയ്യുന്നത്, നമ്മുടെ തന്നെ വിവിധ ഏജൻസികളുമായി സഹകരിച്ച്, മേക്ക് ഇൻ ഇന്ത്യ പദ്ധതിയുമായിട്ടൊക്കെ തന്നെ സഹകരിച്ച്. ഇതാണ് ഒരു രാഷ്ട്രത്തിന്റെ ഭരണാധികാരി ചെയ്യേണ്ടത്. ഇതാണ് നമ്മുടെ രാജ്യത്തെ ജനങ്ങളുടെ, രാജ്യത്തിന്റെ സുരക്ഷ, ഒപ്പം പുരോഗതി, വിദ്യാഭ്യാസം, ആരോഗ്യം തുടങ്ങിയ മേഖലകളിലെ വികാസം. ഇതല്ലേ ഒരു രാജ്യത്തിന്റെ അടിസ്ഥാനം തന്നെ. നമ്മളെല്ലാവരും സുരക്ഷയെക്കുറിച്ച് ഇപ്പം ഇന്നത്തെ കാലത്ത് സുരക്ഷ എന്ന് പറഞ്ഞാൽ അത് ഏറ്റവും പ്രാധാന്യത്തോടെ കാണേണ്ട കാര്യമാണ്. പ്രതിരോധ രംഗം ഏറ്റവും പ്രാധാന്യത്തോടെ കാണേണ്ട ഒരു വിഷയം തന്നെയാണ്. അപ്പോൾ അതിലൊക്കെ ഊന്നിക്കൊണ്ട് നമ്മുടെ രാജ്യത്തെ ജനങ്ങൾക്ക് വേണ്ടിയുള്ള, നമ്മുടെ രാജ്യത്തിന്റെ സുരക്ഷയ്ക്ക് വേണ്ടിയുള്ള നൂതന പദ്ധതികൾ അദ്ദേഹം മനസ്സിൽ കാണുകയാണ്, പ്രധാനമന്ത്രി മനസ്സിൽ കാണുകയാണ്. മാത്രമല്ല, മനസ്സിൽ കാണുന്നത് എന്തും നടപ്പിലാക്കിയെടുക്കുന്ന, പറയുക മാത്രമല്ല അത് പ്രവർത്തിച്ച് കാണിക്കുന്ന ചരിത്രമാണ് അങ്ങേർക്കുള്ളത്. അതാണ് അദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനിയും പ്രതിരോധ രംഗത്ത് കൂടുതൽ സുരക്ഷാ നിയന്ത്രണങ്ങളും മറ്റു കാര്യങ്ങളും ഒക്കെ തന്നെ പല രീതിയിൽ ആധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ വരും. പുതിയ ആയുധങ്ങൾ വരും, പുതിയ വാഹനങ്ങൾ വരും, പുതിയ വിമാനങ്ങൾ, പുതിയ മുങ്ങിക്കപ്പലുകൾ എല്ലാം വരും. അപ്പോൾ നമ്മുടെ ഈ ഒരു പ്രതിരോധ രംഗത്തെ ഈ ഒരു ഉയർച്ച കണ്ട് അങ്ങനെ അവർ ഭയന്നിരിക്കുകയാണ്. നമ്മളുടെ ശത്രുരാജ്യങ്ങൾ നമ്മൾ പറയുന്നില്ല, അവർ പറയുന്നു. മോദിജി പറഞ്ഞു കഴിഞ്ഞു, ശത്രു രാജ്യങ്ങൾ, നമുക്ക് ശത്രു രാജ്യങ്ങളില്ല എന്ന് അദ്ദേഹം പറഞ്ഞു കഴിഞ്ഞു. അവരൊക്കെ ഒരു വേള ഇത് നോക്കിയിരിക്കുകയായിരിക്കും, ഇന്ത്യ എന്താണ് ചെയ്യുന്നത്, ഭാരതം എന്താണ് ചെയ്യുന്നത് എന്ന് നോക്കിയിരിക്കുകയായിരിക്കും. ആയിക്കൊള്ളട്ടെ, അതിനൊന്നും നമുക്ക് പ്രത്യേകിച്ച് ബുദ്ധിമുട്ടൊന്നുമില്ല. പക്ഷേ നമ്മുടെ സുരക്ഷ, നമ്മുടെ രാജ്യത്തിന്റെ സുരക്ഷ നമ്മൾ തന്നെ നോക്കണം. അത് രാഷ്ട്രത്തിലെ ഓരോ പൗരന്റെയും അതുപോലെ തന്നെ രാഷ്ട്രത്തിന്റെ ഭരണാധികാരിയുടെയും ഉത്തരവാദിത്വമാണ്. അത് നരേന്ദ്രമോദി ഭംഗിയായി ചെയ്തിട്ടുണ്ട്, ഇനിയും ചെയ്യുക തന്നെ ചെയ്യും.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.